ഫോണിലൂടെ പണമിടപാടുകൾ, അതായത് ബാങ്കിങ് ഇടപാടുകൾ ചെയ്യുന്നവരാണെങ്കിൽ സൂക്ഷിക്കുക. നിങ്ങളുടെ പണം നിങ്ങളുടെ ബാങ്കിൽ നിന്ന് ഫോണിൽ നിന്ന് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അത് എങ്ങനെയാണെന്ന് നോക്കാം. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങൾ ഫോണിനകത്തുള്ള നിങ്ങളുടെ ഗൂഗിൾ അല്ലെങ്കിൽ ഗൂഗിൾ ക്രോം ഒന്ന് ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ വലത് സൈഡിൽ മൂന്ന് ഡോട്ട് കാണും, അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ സെറ്റിംഗ്സ് എന്ന് കാണാൻ പറ്റും, അവിടെ ഒന്ന് ടാപ്പ് ചെയ്യുക. ടാപ്പ് ചെയ്തതിന് ശേഷം വീണ്ടും താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ privacy ആൻഡ് security എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ഒന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്യുക. ഏറ്റവും താഴെയായിട്ട് നിങ്ങളുടെ കാണാൻ പറ്റും ആക്സസ് payment methods എന്നുള്ളത്. ആക്സസ് payment methods എന്നുള്ള ഈ ഓപ്ഷൻ നിങ്ങളുടെ ഫോണിൽ ഓൺ ആയിട്ടാണ് കിടക്കുന്നതെങ്കിൽ അത് എടുത്തോട്ടാക്കി ഓഫ് ചെയ്യുക. ഇങ്ങനെ ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ പേയ്മെന്റ്സ് കാര്യങ്ങളും ഒന്നും മറ്റുള്ളവർക്കും നിയന്ത്രിക്കാൻ പറ്റത്തില്ല. അത് ഈ ഓരോ സൈറ്റിനും പേയ്മെന്റ്സ് ഓട്ടോമാറ്റിക്കായിട്ട് വരുന്നതൊക്കെ തടയാൻ പറ്റും. നിങ്ങളുടെ പേയ്മെന്റും ബാങ്കിങ്ങുള്ള Google Pay അല്ലെങ്കിൽ ഫോൺ പേ, പേ ടി എം ഇങ്ങനെയുള്ള ആപ്പുകളെല്ലാം സേഫ് ആയിരിക്കും, പണം നഷ്ടപ്പെടുകയില്ല. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ ഫോളോ ചെയ്യുക.